നിലമ്പൂർ - ഷൊർണൂർ ട്രെയിനിൽ നിന്നും യാത്രക്കാരിയുടെ സ്വർണ്ണമാല കവർന്ന സംഭവത്തിൽ പ്രതി പിടിയിൽ. മാട്ടായ സ്വദേശി ഷാഹുൽ ഹമീദ് എന്ന ചെല്ലയെയാണ് ഷൊർണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ 11-ാം തീയതി നിലമ്പൂർ - ഷൊർണൂർ ട്രെയിനിൽ മുൻവശത്ത് നിന്നും നാലാമത്തെ കോച്ചിൽ യാത്ര ചെയ്യുകയായിരുന്ന നിലമ്പൂർ സ്വദേശിനി സാനി ധരിച്ചിരുന്ന 1 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാലയാണ് ട്രെയിനിൽ 11:10-ഓടെ കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ കവർന്നത്. മാല പൊട്ടിച്ച് ഒരാൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. തുടർന്ന് സാനിയുടെ പരാതി പ്രകാരം ഷൊർണൂർ റെയിൽവേ SI Anil മാത്യുവിന്റെ നേതൃത്വത്തിൽ SI Babu, പോലീസുകാരായ നിഷാദ് അബ്ദുൽ മജീദ്, ധർമ്മേന്ദ്രൻ എന്നിവർ ഉൾപ്പെട്ട അന്വേഷണ സംഘം രൂപീകരിക്കുകയും നിരവധി CCTVകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയും പാലക്കാട് ജില്ലയിലെയും സമീപ ജില്ലകളിലെയും സ്വർണ്ണ വ്യാപാരികൾക്ക് സംഭവത്തെപ്പറ്റി വിവരം നൽകുകയും ചെയ്തുമാണ് പ്രതിയായ മാട്ടായ സ്വദേശി ഷാഹുൽ ഹമീദ് എന്ന ചെല്ലയെ അറസ്റ്റ് ചെയ്തത്. കളവ് ചെയ്ത മാലയും പോലീസ് കണ്ടെടുത്തു. സംഭവ വിവരം അറിഞ്ഞ ഉടനെ ഷൊർണൂർ റെയിൽവേ പോലീസ് SHO Anil മാത്യുവിന്റെ നേതൃത്വത്തിൽ SI Babu, പോലീസുകാരായ നിഷാദ് അബ്ദുൽ മജീദ് എന്നിവരടങ്ങിയ ഷൊർണൂർ റെയിൽവേ പോലീസും ഷൊർണൂർ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലെ ഉദ്യോഗസ്ഥരായ ഷിജു, പ്രവീൺ, ബൈജു എന്നിവരും നടത്തിയ അന്വേഷണമാണ് 2 ദിവസങ്ങൾക്കുള്ളിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത്. പ്രതിയായ ഷാഹുൽ ഹമീദിനെ പാലക്കാട്, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിരവധി കേസുകളുണ്ട്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.